തിരുവനന്തപുരം വർക്കലയിൽ നല്ല ഹൗസ് പ്ലോട്ട് നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി പ്ലോട്ട് കാണിച്ചു തരാം. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് വർക്കലയ്ക്ക് സമീപം ശിവഗിരി ആശ്രമത്തിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറി ദാ ഈ കാണുന്ന വന്നിട്ട് ഗുരുകുലം ജംഗ്ഷനാണ് കേട്ടോ. ആ ജംഗ്ഷന് തൊട്ടടുത്തായിട്ട് നമുക്കൊരു അഞ്ച് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിനകത്തുള്ള ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് അവരുമായിട്ട് കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നല്ലൊരു ബഡ്ജറ്റിന് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സെൻറ്റിന് വെറും നാല് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽ കാണാം. നമുക്കിതാ ഈ ഒരു മെയിൻ റോഡ്, അതായത് ശിവഗിരി ആശ്രമത്തിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറി ഗുരുകുലം ജംഗ്ഷന് തൊട്ടടുത്തായിട്ട്, ഗുരുകുലം ജംഗ്ഷനിൽ നിന്ന് നമുക്കൊരു അമ്പത് മീറ്റർ മാറിയിട്ട് ദാ ഈ കാണുന്ന വഴിയിലേക്ക് നമുക്ക് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്ലോട്ടിലേക്ക് എത്താം. നല്ല അടിപൊളി കരഭൂമിയാണ്. നമുക്ക് ലോറി സൈറ്റാണ് കേട്ടോ. ലോറി അകത്തേക്ക് വരുന്ന വഴിയാണ്. റോഡിൽ നിന്ന്, മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ പ്ലോട്ട് ദാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലോ പ്രോപ്പർട്ടി. ചുറ്റിലും ഒത്തിരിയധികം വീടുകളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി റെസിഡൻഷ്യൽ റെസിഡൻഷ്യൽ ഏരിയയാണ്. ദേ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ശരിക്കും ദാ ഈ റോഡ് വന്നിട്ട് ഇതിൻ്റെ എൻഡാണ് കേട്ടോ. ഇങ്ങോട്ട് കാണിച്ചേ. ദാ ഈ റോഡ് വന്നിട്ട് നമ്മുടെ എൻഡാണ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് വരുന്നത് ശിവഗിരിയുടെ സ്കൂളാണ് കേട്ടോ. അതായത് ഗുരുദേവൻ ആ സമയത്ത് സ്ഥാപിച്ച ഒരു സ്കൂളാണ്. അപ്പോൾ ആ രീതിയിൽ എസ് എൻ കോളേജ് ഇവിടെ നിന്ന് അര കിലോമീറ്ററേ ഉള്ളൂ. പിന്നെ നമുക്ക് വർക്കല മെയിനിനടുത്തായിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് നാല് ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീലാക്കാം. നല്ലൊരു വിലയ്ക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാനും സാധിക്കും. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് വർക്കല ടൗണിലേക്ക് കയറാനാണെങ്കിൽ കറക്റ്റ് ഒന്നര കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസാണ് വരുന്നത്. അതുപോലെ ശിവഗിരി ആശ്രമത്തിൻ്റെ മെയിൻ എൻട്രൻസിൽ നിന്ന് ഒരു കിലോമീറ്റർ, നമ്മുടെ ശിവഗിരി സ്കൂൾ തൊട്ടടുത്താണ്. പിന്നെ അതുപോലെ നഴ്സിംഗ് കോളേജ് അടുത്താണ്. ശിവഗിരി ശിവഗിരി അല്ല, എസ് എൻ നഴ്സിംഗ് കോളേജ് അടുത്താണ്. എസ് എൻ കോളേജിൽ നിന്ന് അടുത്താണ്. അവിടെ നല്ല ഒരു അര കിലോമീറ്റർ ഒരു കിലോമീറ്റർ ഇതിനകത്തുള്ള ഡിസ്റ്റൻസിലാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഇതിൻ്റെ ഓണറുമായിട്ട് വിളിച്ച് നമുക്കിതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് നാല് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷന് സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ച് ഒരു ഫൈനൽ ഡീലിലേക്ക് എത്താം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള റിയൽ എസ്റ്റേറ്റ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.